Sir, Ranni ഉൾപ്പെടെയുള്ള Kerala ത്തിന്റെ മലയോര മേഖലയിലെ കർഷകർക്ക് സ്വന്തം പട്ടയ ഭൂമിയിൽ നിന്ന് മരം മുറിക്കാൻ അനുമതി ലഭിക്കാത്തതിനാൽ അവരനുഭവിക്കുന്ന പ്രതിസന്ധി പരിഹരിക്കണമെന്നും പതിറ്റാണ്ടുകളായി അനുഭവിക്കുന്ന മഹാസങ്കടത്തിന് പരിഹാരമുണ്ടാകണമെന്നും എന്ന സാമൂഹ്യ പ്രശ്നത്തിലേക്കാണ് സർക്കാരിൻ്റെയും സഭയുടെയും ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. Kerala ത്തിലെ 100-ലധികം വില്ലേജുകളിൽ കർഷകർ അനുഭവിക്കുന്ന ഈ പ്രശ്നത്തെ ഏറെ ഗുരുതരമായ ഒരു സാമൂഹ്യ പ്രശ്നമായി സർക്കാർ സമീപിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. 1964-ലെ ഭൂപതിവ് ചട്ടങ്ങൾ അനുസരിച്ച് കർഷകർക്ക് കൈമാറിയ പട്ടയ ഭൂമിയിൽ വൃക്ഷ വിലയടച്ച് റിസർവ് ചെയ്ത മരങ്ങൾ മാത്രമല്ല, താനെ കിളിർത്തു വന്ന മരങ്ങളും കർഷകർ നട്ടുപിടിപ്പിച്ച മരങ്ങൾ പോലും ഇന്ന് മുറിച്ചു മാറ്റാൻ അനുമതി ലഭിക്കുന്നില്ല.
Deputy വിളിച്ചോളാം.
സർ, മരം കൊള്ളയ്ക്കെതിരായി, മരം മുറിച്ച് കടത്തുന്ന മാഫിയക്കെതിരായി സർക്കാർ ശക്തമായ നടപടികൾ തന്നെ സ്വീകരിക്കണം. ആ നടപടികളെല്ലാം കേരളീയ സമൂഹവും കർഷക ജനതയും ഒറ്റക്കെട്ടായി പിന്തുണയ്ക്കും. പക്ഷെ കർഷകർ സാർ എന്തിനു വേണ്ടിയാണ് മരം മുറിക്കുന്നത്? നമുക്കറിയാം, പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഏറ്റവും ലക്ഷണമൊത്ത പാസ്വേഡാണ് കൃഷി. നമ്മുടെ പ്രകൃതിയെയും മണ്ണിനെയും കരളുറപ്പോടെ കാക്കുന്നവരാണ് കർഷകർ. കർഷകർക്ക് മരം മുറിക്കേണ്ടി വരുന്നത് മക്കളുടെ പഠനാവശ്യത്തിന് വേണ്ടിയിട്ടാണ്. റാന്നിയിലടക്കമുള്ള പെരുന്നാട്, വെച്ചൂച്ചിറ, നാറാണമൂഴി, പഴവങ്ങാടി പഞ്ചായത്തുകളിലൊക്കെ ആളുകൾക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരു മരം, അവർ നട്ടുവളർത്തിയ മരമൊന്ന് മുറിച്ചു മാറ്റാൻ പോലും അനുമതിക്കായി സമീപിച്ചാൽ ലഭിക്കുന്നില്ല. സാർ, ഒരു പുതിയ വീട് നിർമ്മിക്കാനായി അപേക്ഷ നൽകിയാൽ പോലും അനുമതി ലഭിക്കുന്നില്ല. കുഞ്ഞുങ്ങളുടെ പഠനാവശ്യത്തിനായി, മക്കളുടെ വിവാഹത്തിനായി, ചികിത്സയ്ക്കായി, കടം വീട്ടാനായി ഒക്കെ കർഷകർ അനുമതിക്കായി റവന്യൂ അധികൃതരെയും വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരെയും സമീപിക്കുമ്പോൾ ചട്ടങ്ങളിൽ വ്യക്തതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം പഴിചാരി കർഷകരുടെ മേൽ കേസെടുക്കുകയാണ്. ആയിരത്തിലേറെ കേസുകളാണ് Kerala ത്തിൽ വ്യാപകമായി ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ളത്. സാർ, ഈ പ്രശ്നം സങ്കീർണമായി വന്നപ്പോഴാണ് 2020 ഒക്ടോബറിൽ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇത്തരത്തിൽ 64 ഭൂപതിവ് ചട്ട നിയമം അനുസരിച്ച് കർഷകർക്ക് ലഭിച്ച പട്ടയഭൂമിയിൽ ചന്ദനം ഒഴികെയുള്ള മരങ്ങൾ അതിൻ്റെ ഉടമസ്ഥാവകാശം യഥാർത്ഥത്തിൽ കർഷകർക്കാണ് എന്നും ആ മരങ്ങൾ മുറിക്കുന്നതിന് വേണ്ടി പ്രത്യേക അനുമതി ആവശ്യമില്ല എന്നും വ്യക്തമാക്കിക്കൊണ്ട് ഒരു ഉത്തരവ് പുറത്തിറക്കുകയുണ്ടായി. എന്നാൽ ആ ഉത്തരവ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പിൻവലിക്കപ്പെട്ടതിന് ശേഷം ഇക്കാര്യത്തിൽ ഇതുവരെ പരിഹാരമുണ്ടാകുന്നില്ല. സർ, കാർഷിക മേഖല നിലവിലനുഭവിക്കുന്ന പ്രതിസന്ധി നമുക്കെല്ലാം അറിയാം. കാർഷികോൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കാത്തതിനാൽ അവർ നേരിടുന്ന പ്രയാസങ്ങൾ, വന്യമൃഗ ആക്രമണം നിത്യസംഭവമാകുമ്പോൾ കൃഷി ഉപേക്ഷിക്കേണ്ടി വരുന്നു. കാലങ്ങളായി കെട്ടിപ്പടുത്ത ജീവിതം, സമ്പദ് വ്യവസ്ഥ എല്ലാം ഉപേക്ഷിച്ച് മടങ്ങേണ്ടി വരുന്ന കർഷകരെ കൂടുതൽ പ്രയാസത്തിലേക്കും ദുരിതത്തിലേക്കും നയിക്കുകയാണ് നിലവിലുള്ള ഈ നിയമം. ഭൂപതിവ് ചട്ട നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരണമെങ്കിൽ അത് കൊണ്ടുവരണം. 2022 ഡിസംബർ 8-ാം തീയതി ഇതേ വിഷയത്തിൽ സഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചപ്പോൾ റവന്യൂ വനം വകുപ്പ് സംയുക്തമായി രണ്ട് വകുപ്പുകളും ചേർന്ന ഈ ഗുരുതരമായ സാമൂഹ്യ പ്രശ്നത്തിന് പരിഹാരം കാണും എന്നാണ് മന്ത്രി പറഞ്ഞത്. സർ, ഇക്കാര്യത്തിൽ ഇപ്പോഴും പരിഹാരമുണ്ടായിട്ടില്ല. ആ തൊഴിലാളി മേഖല തന്നെ തകർന്നു എന്നത് മാത്രമല്ല, വീടിന് മുകളിലേക്ക് അപകടാവസ്ഥയിൽ ചാഞ്ഞു നിൽക്കുന്ന ഒരു മരത്തിന്റെ ചില്ല പോലും വെട്ടിമാറ്റാൻ ദുരന്ത നിവാരണ നിയമമനുസരിച്ച് അപേക്ഷ നൽകിയാൽ പോലും മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥ കർഷകർക്കുണ്ട്. Kerala ത്തിന്റെ മലയോര ജനതയുടെ മാത്രം പ്രശ്നമായല്ല, Kerala ത്തിന്റെ വലിയ സാമൂഹ്യ പ്രശ്നമായി ഇക്കാര്യം കണ്ടുകൊണ്ട് ഇക്കാര്യത്തിൽ അടിയന്തരമായി ഒരു പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിക്കണം എന്നതാണ് ഞാൻ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ അഭ്യർത്ഥിക്കുന്നത്.
പ്ലീസ്. ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി
സർ, ബഹുമാനപ്പെട്ട റാന്നി MLA നമ്മുടെ സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നത്തിൻ്റെ ശ്രദ്ധയാണ് ഈ സഭയിൽ കൊണ്ടുവരച്ച് ശ്രദ്ധ ക്ഷണിക്കലിലൂടെ കൊണ്ടുവന്നിട്ടുള്ളത്. സർ, നേരത്തെ നിലവിലുള്ള നിയമപ്രകാരം പട്ടയഭൂമിയിൽ സ്വയം കിളുത്തു വന്നതോ നട്ടതോ ആയ മരങ്ങൾ പ്രത്യേകമായി സ്പെസിഫൈ ചെയ്ത മരങ്ങളൊഴിച്ച് ബാക്കി മുറിക്കുന്നതിന് അനുവാദമുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ വ്യക്തത വരുത്തിക്കൊണ്ട് ഇറക്കിയ ഒരു ഉത്തരവ് മെമ്പർ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ അത് ദുരുപയോഗപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ദുരുപയോഗപ്പെട്ട സാഹചര്യത്തിലാണ് മെമ്പർ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ തൽക്കാലം അതുമായി മുമ്പോട്ട് പോകേണ്ട എന്ന് തീരുമാനിച്ചത്. എന്നാൽ അങ്ങ് തന്നെ ഉന്നയിച്ചതുപോലെ അങ്ങ് നിർദ്ദേശിച്ചതുപോലെയും റവന്യൂ വനം വകുപ്പ് മന്ത്രിമാർ 2 തവണ യോഗം ചേർന്ന് ഈ വിഷയം പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. അത് അന്തിമഘട്ടത്തിലാണ്. വളരെ വേഗം തന്നെ അക്കാര്യത്തിൽ പരിഹാരമുണ്ടാക്കാനാണ് സർക്കാർ ശ്രമിക്കുക. കൂട്ടത്തിൽ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, ചന്ദനമരങ്ങൾ മുറിക്കുക എന്നൊരു ഭേദഗതി ബില്ലുമായി ഞാൻ വന്നിരുന്നു. പക്ഷേ അതിൻ്റെ പ്രയോജനം മനസ്സിലാക്കാതെ എന്തോ ചിലർ ആ ഭാഗത്തെ കൂടി എതിർത്ത ഒരു അനുഭവം ഉണ്ട് എന്ന് സഭ അറിയുന്നത് നന്നായിരിക്കും. ആ കാര്യത്തിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചില നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. ആ ഭാഗം മാത്രം ഭേദഗതി ചെയ്ത് ഒരു പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയുമെന്ന് നിയമവിദഗ്ധന്മാരുമായി അല്ല നിയമവകുപ്പുമായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിയുന്നത്ര വേഗം അതിനകത്തൊരു തീരുമാനമെടുക്കണം തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ രണ്ടും പൂർത്തിയായാൽ, പെട്ടെന്ന് പൂർത്തിയായാൽ മലയോര മേഖലയിലെ കർഷക സമൂഹം നേരിടുന്ന പ്രശ്നത്തിന് ഒരളവോളം പരിഹാരം കാണാൻ കഴിയുമെന്നാണ് ശ്രമിക്കുന്നത്. ഈ കാര്യത്തിൽ ഗവൺമെൻറ് ആത്മാർത്ഥമായ നിലപാട് തന്നെ സ്വീകരിക്കുന്നതാണ്.
ശ്രീ പ്രമോദ് നാരായണൻ ചോദ്യം.
സർ, റവന്യൂ വനം വകുപ്പുകൾ സംയുക്തമായി പ്രശ്നത്തിന് പരിഹാരം കാണാൻ അതിവേഗം ശ്രമിക്കും എന്ന അങ്ങയുടെ മറുപടിയെ സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ അതിന് വരുന്ന കാലതാമസവും കാലദൈർഘ്യവും കണ്ടുകൊണ്ട് ആ നടപടിയാകുന്നതുവരെ നിലവിൽ കർഷകർക്ക് മേൽ കേസെടുക്കുന്നതിനുള്ള ഒരു പ്രതിസന്ധി, ആ പ്രയാസം പരിഹരിക്കുന്നതിന് വനം വകുപ്പിന് കർഷകർക്കെതിരായി കേസെടുക്കുന്ന നടപടി അതുവരെ നിർത്തിവെക്കാനുള്ള ഒരു പ്രത്യേക നിർദ്ദേശം നൽകുമോ എന്നതാണ് ചോദ്യം.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, അത് സംബന്ധിച്ച് പ്രത്യേക പരിശോധന നടത്താം സർ.
Yes.
ഇക്കാര്യത്തിലൊരു കാര്യം ശ്രദ്ധയപ്പെടുത്താനുള്ളത്, പട്ടയഭൂമിയിൽ കിളിർത്തു വന്നതും നട്ടു വളർത്തതുമായിട്ടുള്ള മരങ്ങളുടെ ഉത്തരവാദിത്തം കൃഷിക്കാർക്ക് തന്നെയാണ് എന്നാണ് ഈ ഗവൺമെൻറ് അഭിപ്രായം. സാർ, ആ കാര്യത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് ഒരു ഉത്തരവ് 269/2019 എന്ന വിധത്തിൽ നേരത്തെ കഴിഞ്ഞ ഗവൺമെൻറ് പുറത്തിറക്കിയിരുന്നു. എന്നാൽ ആ വകുപ്പിനെ ദുരുപയോഗം ചെയ്യപ്പെട്ട സാഹചര്യത്തിലും ആ വകുപ്പ് ഇറക്കിയ ഉത്തരവിനെതിരായി വ്യത്യസ്തവും അപകടകരവുമായിട്ടുള്ള ചില സംഭവങ്ങൾ ഉയർന്ന സാഹചര്യത്തിലും കൂടിയാണ് അത് പിൻവലിക്കേണ്ട സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് നിയമവകുപ്പ് കൂടിയായി ആലോചിച്ച് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി നട്ടുവളർത്തിയതും കിളിർത്തു വന്നതുമായിട്ടുള്ള മരങ്ങളുടെ ഉത്തരവാദിത്വം കർഷകർക്ക് ഏൽപ്പിക്കണം എന്ന പൊതുവികാരം തന്നെയാണ് റവന്യൂ വനം വകുപ്പുകൾക്കുള്ളത്. അക്കാര്യത്തിൽ ആവശ്യമായ ചർച്ച മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നിയമവകുപ്പിൻ്റെ കൂടി ശക്തമായ പിൻബലം അക്കാര്യത്തിൽ രേഖകൾ പരിശോധിച്ച് വേണ്ടിവരും എന്നുള്ള പ്രശ്നമുള്ളത് കൊണ്ടാണ് ധാരാളമായിട്ടുള്ള പിന്നെ പൊതു താല്പര്യ ഹർജികൾ ഇക്കാര്യത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് അതുകൂടി പരിശോധിച്ചിട്ട് വേണമെന്നുള്ള കാലതാമസമാണ് സർക്കാരിന് ഇക്കാര്യത്തിൽ അംഗം ഉന്നയിച്ച അഭിപ്രായത്തിനോട് ചേർന്ന്.
Yes. Shri.